അങ്ങനെ നമ്മുടെ പ്ലേ ബട്ടൺ ഇതായിരിക്കുന്നു. നമുക്ക് പൊട്ടിക്കണ്ടേ? അങ്ങ് ദൂരെ കാണുന്നത് നമ്മുടെ പൊന്മുടിയാണ് കേട്ടോ. അങ്ങ് ദൂരെ അതൊക്കെ ഫുള്ള് കോട മഞ്ഞ് നിറഞ്ഞു കിടക്കുകയാണ്. നമ്മളിപ്പം സമുദ്രനിരപ്പിൽ നിന്ന് എത്രയോ. ഹേ മച്ചാമാരെ, ഗുഡ് മോർണിംഗ്. അങ്ങനെ ഇപ്പോൾ സമയം ഏതാണ്ട് ഒരു 6 മണി കഴിഞ്ഞു. രാവിലെ തന്നെ മാലിക്കിനെ മനാറാക്കയും കൂടെ കുത്തിപ്പൊക്കി ഒരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. എന്തിനെന്നല്ലേ, ദാ വേറെ ഒന്നിനുമല്ല, നമ്മുടെ ഈ ഇരിക്കുന്ന പ്ലേ ബട്ടൺ അൺബോക്സ് ചെയ്യാനാണ്. ഇനി വേണം നമുക്ക് നല്ലൊരു പ്ലേസ് ഉണ്ട് ഇവിടെ അടുത്ത്, അവിടെ പോയിട്ട് വേണം നമുക്കിത് അൺബോക്സ് ചെയ്യാൻ. അപ്പോൾ എന്തായാലും അവർ റെഡിയായി വരട്ടെ, എന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ. കുറച്ച് നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ മാലിക്കെത്തി. കാക്കയെ കാണുന്നില്ല. അവിടെ ചെല്ലുമ്പം കോടയും കാണൂല, ആരെയും കാണൂല. കാക്കോയ് ഇറങ്ങിയ ഓടിവാ. നമ്മളെ ഊട്ടിയിലാണ് പോണ്ടത്, നമ്മുടെ ഊട്ടിയിൽ, കൊല്ലംകാരുടെ അല്ല ചിതറാക്കാരുടെ ഊട്ടി. അപ്പോൾ വാ, നമുക്ക് വണ്ടി എടുക്കാം.
നമുക്ക് എങ്ങനെ പോണം?
നമുക്ക് ഇതിലങ്ങ് പോവാം.
നമുക്ക് ബൈക്കിൽ പോയാൽ, എനിക്കൊന്ന് ബൈക്കിൽ പോയാൽ അങ്ങ് മേലൂരം കയറി പോവാൻ തോന്നുന്നു.
ഇതടിക്കണ്ടേ, ട്രിപ്പിൾ അടിക്കണ്ടേ?
നടക്കേണ്ടി വരുമോ കളിയാ?
നടക്കണ എന്തിനാ, തേരി മാത്രമല്ലേ ഉള്ളൂ.
തേരി എന്ന് പറഞ്ഞാൽ മുതുക്ക് തേരിയാണത്.
കുഴപ്പമില്ല, രാവിലേക്കൊന്ന് നടക്കണം.
ഇവിടെ പോടാ, നമ്മൾ അങ്ങ് എത്തുമ്പോ ഒരു സമയമാവൂളിയാവും. അരമണിക്കൂറുണ്ട് നടക്കാൻ.
ഇല്ല ഇല്ല, പോടാ
ആ ആ
പോടാ, അരമണിക്കൂറൊന്നും
ഞാൻ നടക്കൂല.
നിന്നെ എടുക്കാം.
ഇവിടെ നമുക്ക് ബൈക്കിൽ പോടാ.
ഇതാണ് മച്ചാമാരെ നമ്മുടെ മാലിക് പറഞ്ഞത്, നടക്കാൻ പറ്റത്തില്ല, ഭയങ്കര തീരിയാണ്, അരമണിക്കൂർ നടക്കണമെന്ന് പറഞ്ഞ സ്ഥലം. ഞാൻ പതുക്കെ വണ്ടിയെടുത്ത് നേരെ കയറിപ്പോയി. ആളെയും കൊണ്ട് കയറിപ്പോകുന്ന ഒരു തേരിയല്ല, നല്ലൊരു കുത്ത് കയറ്റമാണ്. ഞാൻ നൈസായിട്ട് വണ്ടിയും കൊണ്ട് കയറിപ്പോയി. മനാറാക്കായും മാലിക്കും പുറകെ നടന്നു. ഒരിഞ്ച് നടക്കില്ല എന്ന് പറഞ്ഞിട്ടും ഇവർ നടന്നു തന്നെ മുകളിലെത്തി. എൻ്റെ പൊന്നളിയാ, ഇത്രയും വലിയൊരു തേരിയാണ് ദാ ഇവര് നടക്കുന്നത്. ഞാൻ പതുക്കെ ആട്ടോയും കൊണ്ട് നേരെ മണ്ടേ കയറി വന്ന് അവിടെ ഒതുക്കി. സെറ്റാണ് കേട്ടോ അതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ ദൂരെ അടിപൊളിയാണ്. പക്ഷേ ഇന്ന് വലിയ കോടയൊന്നും കാണുന്നില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ അടിപൊളി കോടയായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഭയങ്കര സെറ്റ് വൈബായിരുന്നു ഇവിടെ. മുകളിൽ കാണുമെന്നറിയില്ല. കയറ് കയറ് പോട്ട്. ഇനി തരില്ലെന്ന്, ഇനി കുറച്ചല്ലേ ഉള്ളു. ഇവിടുന്ന് കയറി കഴിഞ്ഞാൽ അങ്ങ് പോവും.
വണ്ടി
എന്നറൊക്കെ വീണ്. രാവിലെ നടക്കുന്നത് നല്ലതാണ് എന്തുകൊണ്ടും. ഇനി കുറച്ചും കൂടെ ഉണ്ട് മുകളിൽ കയറാൻ. അപ്പോൾ ഏതായാലും വണ്ടി എടുക്കാം.
ആരാടാ നീ? ആരാ?
നീ എങ്ങോട്ടോ? അങ്ങനെ നമ്മൾ എത്തിയിരിക്കുന്നു ഗായ്സ്.
ഓ, അങ്ങനെ നമ്മൾ ഇതിന്റെ മുകളിലെത്തി കഴിഞ്ഞു. പക്ഷേ തൊട്ടടുത്തൊരു അമ്പലമുണ്ട്. അമ്പലത്തിലെ റെക്കോർഡ് കേൾക്കുന്നതിനെ കേൾക്കുന്നത്. അടിപൊളി മനോഹരമായ ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ ഈ കണ്ണങ്കോട് കുന്ന്. അങ്ങ് ദൂരെ കാണുന്നത് നമ്മുടെ പൊന്മുടിയാണ് കേട്ടോ. അങ്ങ് ദൂരെ അതൊക്കെ ഫുള്ള് കോട മഞ്ഞ് നിറഞ്ഞു കിടക്കുകയാണ്. നമ്മുടെ ആ താഴെ കാണുന്നത് എവിടെയാണ്? എണ്ണപ്പനത്തോട്ടം ഈ സൈഡിലോട്ടാണ് കേട്ടോ. ഫുള്ള് ഈ ഇനി ഇവിടെ എവിടെയും കണ്ടാണ് എൻ്റെ വീട് കേട്ടോ. അങ്ങ് താഴെ എവിടെയോ. നമ്മളിപ്പം സമുദ്രനിരപ്പിൽ നിന്ന് എത്രയോ അടി മുകളിലാണ് നിൽക്കുന്നത്. ഇതുപോലെ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാലും ഇതേ അവസ്ഥ തന്നെ. പിന്നെ ഇവിടെ എവിടെ നല്ലപോലെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ജഡായി പാറ കാണാൻ പറ്റും. അതായത് കയറി വരണം. ഏതോ ഒരു ടീംസൊക്കെ ആട്ടോയിൽ കയറി വന്നിട്ടുണ്ട്. നമ്മളെ കണക്ക് തന്നെ നമ്മുടെ വണ്ടി ഇവിടെ കിടക്കുന്നു, അവരതും അവിടെ നിന്ന് കയറി വരുന്നു. അങ്ങ് താഴെ നിന്നൊക്കെ ഇപ്പം വണ്ടി കയറി വരും. നേരത്തെ ഒന്നും വണ്ടി കയറി വരാത്ത രീതിയിലായിരുന്നു. പിന്നെ അടിപൊളി മഞ്ഞായിരുന്നു ഇന്നലെ വൈകിട്ടൊക്കെ സെറ്റായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ഈ രാവിലെ കയറി വന്നത്. രാവിലെ കയറി വന്നപ്പം മഴയില്ലാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു ആ കോടമഞ്ഞ അത്ര വലുതായിട്ടില്ല. എന്നാലും നല്ല സെറ്റ് വൈബാണ് ഇവിടെ നിന്ന് താഴേക്ക് നോക്കാൻ. ആളിറക്കാതെ ആ വണ്ടി അവിടെ നിന്നായിരിക്കും കയറിയിട്ടുള്ളത്. നമ്മളവിടെ നിന്ന് അത് നടക്കണോടാ, രാവിലെ നടക്കണം. നടക്കാതെ വീട്ടിലൊന്നും ഇരുന്നൂടാ. ഹെൽത്തി മറ്റേ സംഭവം ഉണ്ടല്ലോ. മന്നാറാകെ ഒരുപാട് നാൾക്ക് ശേഷമല്ലേ നടന്നത്.
പക്ഷേ നീയായിരുന്നു, ഞാനാണ് വണ്ടി എടുത്ത്, നീയാണ് അവിടെ നിന്നെ ആശുപത്രി കൊണ്ടുപോകേണ്ടത്.
എന്നെ അങ്ങനെയൊന്നും ആവൂല. അപ്പൊ എന്തായാലും നമ്മുടെ അൺബോക്സിങ് പരിപാടി ഇവിടെ ആരംഭിക്കുകയാണ്. സാധനം എവിടെയാ?
ചോറ്റുപാത്രമായിട്ട് വരാനുള്ളത് എല്ലാരും ചോറ്റുപാത്രമായിട്ട് ചോറ്റുപാത്രം എടുക്കാൻ മറന്നുപോയി.
ചോറ്റ് മാത്രം എടുക്കാൻ മറന്നുപോയാ.
പായസം കിട്ടിയല്ലോ.
മാലിക്കിന് പായസം കിട്ടിയില്ലെന്നുള്ള പരാതി. അങ്ങനെ നമ്മുടെ പ്ലേ ബട്ടൺ ഇതായിരിക്കുന്നു. നമുക്ക് പൊട്ടിക്കണ്ടേ? കണ്ടാ? അങ്ങനെ നമ്മുടെ ഏറെ നാളത്തെ ആഗ്രഹം ഒടുവിൽ നമ്മളിവിടെ അൺബോക്സ് ചെയ്യുന്നു.
ഏ കൊരവിടളിയാ.
இரவும் அல்லாத பகலும் அல்லாத பொழுதுகளுன்னோடு கழியுமா? தொடவும் கூடாத படவும் கூடாத இடைவெளி எப்போது குறையுமா? உன்னை அன்றி வேறொரு நினைவில்லையே இனி.
ഇവിടെ നമ്മുടെ ചാനലിൻ്റെ പേരെഴുതിയിട്ടുണ്ട്, it's me Shamna Shaji for passing 100K subscribers. യൂട്യൂബിൻ്റെ വക കിട്ടിയ ആദ്യത്തേതും ഇനി അങ്ങോട്ട് കിട്ടാൻ പോകുന്നതിൻ്റെയും തുടക്കം മാത്രം.
അങ്ങനെ നമ്മളെ പ്ലേ ബട്ടണൊക്കെ നമ്മൾ അൺബോക്സ് ചെയ്ത് കഴിഞ്ഞു. നമ്മളിപ്പോൾ നിൽക്കുന്നത് അപ്പൂപ്പൻ കുന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്തുള്ളൊരു ഭയങ്കര വലിയൊരു കുന്നിൻ്റെ മുകളിലാണ്. ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്. ക്ഷേത്രത്തിൻ്റെ അവിടെയാണ് തൊട്ടടുത്തിരിക്കുന്നത്. അവിടെ ഈ റെക്കോർഡ് ഇട്ടിട്ടുണ്ട്. നമ്മളവിടെ പോയി അണ്ണൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, ജസ്റ്റ് ഒന്ന് ഈ സൗണ്ട് കുറയ്ക്കാൻ പറ്റുമോ. നമ്മൾ വന്നപ്പോൾ നല്ല സൗണ്ടിലാണ് ഇട്ടിരുന്നത്. ആൾ ഞായറാഴ്ചയാണ്, ഒരുപാട് ആൾക്കാർ വരുന്നതാണ്. നമ്മൾ ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും ചോദിക്കും, പെട്ടെന്ന് കയറി വരും, എന്ത് നിർത്തിയതെന്ന് ചോദിക്കുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് വോളിയം കുറച്ച് തന്നു. വലിയധികം സന്തോഷമുണ്ട്. ഞാൻ നമ്മുടെ ഇവിടെ അടുത്തുള്ളൊരു മൊബൈൽ ഷോപ്പിലെ ചേട്ടനുണ്ട്, ആളുടെ അടുത്ത് വിളിച്ചിട്ടാണ് പറഞ്ഞത്, എടേ ഒന്ന് പറയുമോ, ഞാൻ ഇനി പറഞ്ഞു കഴിഞ്ഞാൽ എന്താവുമെന്ന് അറിയില്ല. അങ്ങനെ നിതീഷ് എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്, ഇവിടെ റെഡ് മൊബൈൽസിൻ്റെ ഓണറാണ്. എൻ്റെ അടുത്ത് പറഞ്ഞു, ആളൊന്ന് വിളിച്ച് സംസാരിച്ചപ്പോഴത്തേക്കാണ് പറഞ്ഞത്. ഞാൻ ചെന്ന് പറയുമ്പോഴത്തേക്ക് എങ്ങനെ അവർ പ്രതികരിക്കുമെന്ന് അറിയില്ലായിരുന്നു. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഒരുപാടധികം ആൾക്കാരുണ്ട് കേട്ടോ. ഇത് ആ കാണുന്നതാണ് ഇവിടുത്തെ ഈ ഒരു അമ്പലം. പിന്നെ ഒരുപാടധികം ആൾക്കാർ വരുന്നുണ്ട്. അതുകൂടാതെ തന്നെ നല്ല മനോഹരമായ ഒരു സ്ഥലം കൂടിയാണ്. നമ്മുടെ ഈ അടുത്ത പ്രദേശത്ത് നല്ല ഉയരം കൂടിയ ഒരു മലനിര ഇതാണ്. പിന്നെ ഇന്നലെയൊക്കെ നല്ല മഞ്ഞുണ്ടായിരുന്നു, നല്ല കോട മഞ്ഞുണ്ടായിരുന്നു. അത് പ്രതീക്ഷിച്ചാണ് നമ്മൾ രാവിലെ ഇറങ്ങിയത്. പക്ഷേ ഇന്ന് മഴ പെയ്യാത്തതുകൊണ്ട് വലിയ കോടയില്ല. എന്നാലും നല്ല ഒരു എന്താണ് ആ ഒരു വൈബുണ്ടായിരുന്നു ഇവിടെ. എന്ത് ഭംഗിയാണല്ലേ ഇത്. അങ്ങ് ദൂരെ കാണുന്നൊരു പള്ളിയുടെ മിനാരം കാണുന്നുണ്ടോ? പെരിങ്ങാട് പള്ളിയാണ് കേട്ടോ. ഇപ്പോൾ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഉദ്ഘാടനം കഴിഞ്ഞ ആ ഒരു മസ്ജിദാണ് കേട്ടോ ഇത് അങ്ങ് ദൂരെ കാണുന്നത്. ഈ വലിയൊരു കുന്നിൻ്റെ മണ്ടേ കയറി വന്നിട്ട് ഇങ്ങനെയുള്ള പരിപാടി ചെയ്യരുത് എന്ന് എഴുതി വെച്ചേക്കുന്നത് എന്തുകൊണ്ടും നല്ലൊരിതാണ്. മദ്യപാനം ഇവിടെ പാടില്ല.
ഇതിന്റെ മണ്ടയിലായിരുന്നു. അവിടെ നമ്മൾ താഴേക്ക് ഇറങ്ങുകയാണ്. മുതക്കൊര നേരെയാണ്. ആ ഇറങ്ങി പോകുമ്പോഴത്തേക്ക് സൂക്ഷിച്ചില്ലെങ്കിൽ താഴെ പോകും. ഇവിടെ ഒരു വണ്ടി മറിഞ്ഞ് 2-3 പേര് മരണപ്പെട്ടിട്ടുണ്ട്. എന്തായാലും നമുക്കിനി താഴെ ചെന്നിട്ട് ബാക്കി കാണാം.
അങ്ങനെ നമ്മൾ അപ്പൂപ്പൻകുന്നിൽ പോയി കഴിഞ്ഞു. നമ്മുടെ അൺബോക്സ് ചെയ്ത പ്ലേ ബട്ടണാണ് ഈ കൈ ഇരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ കടയ്ക്ക വന്നു. കടയ്ക്കൽ ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിലുള്ള നെൽപ്പാടങ്ങളാണ് ഈ കാണുന്നത്. ഇവിടെയൊക്കെ ഞാറ് നട്ടിട്ടുണ്ട്. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ യൂട്യൂബിലേക്ക് വരുന്നവരും ഇപ്പം ഈ ഒരു പ്ലേ ബട്ടന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരും ഒരുപാടധികം കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു ഐറ്റം കിട്ടുന്നത്. പിന്നെ നമ്മൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ചെയ്യുന്ന ആ ഒരു കാര്യത്തിൽ നിന്ന് പിന്മാറാതെ മുന്നോട്ട് തന്നെ പോവുക. പോയി കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ വിചാരിക്കുന്നതിനെക്കാട്ടി അപ്പുറത്തായിരിക്കും ചെന്നെത്തുന്നത്. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു നല്ലൊരു ദിവസം ഇവിടെ അവസാനിക്കുന്നു. നാളെയും നല്ലൊരു ദിവസം പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. It's me Shamna Shaji signing out.